ഇനി നമുക്ക് താരചേച്ചിക്ക് ഞങ്ങൾ തരാൻ പോകുന്ന പണിഷ്മെന്റ് വലിയൊരു പണിഷ്മെന്റ് ഒന്നും അല്ല, വളരെ സിമ്പിൾ ആയിട്ട്. അതായത് ഞാൻ ചില കാര്യങ്ങൾ ഇങ്ങനെ പറയും,
ആ.
തവളച്ചാട്ടമാണോ?
അങ്ങനെ തവളച്ചാട്ടം ഇപ്പൊ ഞാൻ പറയാണ്, അതായത് രാവിലെ എണീറ്റു, രാവിലെ എണീറ്റ് ഇങ്ങനെ വന്നപ്പോൾ അടുക്കളയിൽ പോയിട്ടൊരു ചായ ഉണ്ടാക്കണം തോന്നി.
അയ്യോ, തവളച്ചാട്ടൊന്നും വേണ്ട.
ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ മൈമയാണ് ചായ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയും അയ്യോ സുദർശന കരയുന്നു.
ഓ, മൈമയാണോ?
അപ്പോൾ ഓടിപ്പോയി സുദർശന എടുത്ത് വാവോ ചെയ്യുമ്പോഴേക്കും അവിടെ സക്കൂട്ടി എണീറ്റിട്ട് അമ്മേ ചായ എന്ന് പറയുന്നു.
ഓ ഓ
അപ്പോൾ ഈ സുദർശനെ ഒക്കത്ത് വെച്ചുകൊണ്ട് ഈ ചായ എടുത്ത് സക്കുട്ടി കൊടുക്കണം. അപ്പോഴേക്കും അമ്മ വന്നിട്ട് എന്തെങ്കിലും പറയും, അങ്ങനെയൊക്കെ
ഓ
ആ
മുറു മുറുക്ക എന്തെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് അമ്മ പറയും, താരാ ഇവിടെ വാ ഇത് ഇത് എന്നൊക്കെ പറയും.
പറയാം അല്ലേ?
അങ്ങനെ
അവൾ ഒരേ സമയത്ത് എത്ര ആക്ഷൻ ചെയ്യും?
അതാണ് അതാണല്ലോ പണിഷ്മെന്റ്.
അതൊന്നും കാര്യമില്ല, അവളെല്ലാം ചെയ്യും.
ഓ ഓ എപ്പോഴും ചെയ്യും,
ഇതിനപ്പുറവും ചെയ്യും. നീ എന്തെങ്കിലും ചെന്ന് പറയുകയാണെങ്കിൽ അതും ചെയ്യും
എല്ലാം ചെയ്യും.
ചെയ്യും.
അതാണ്. അപ്പൊ നമുക്കത് കാണാനുള്ളൊരു കൗതുകം നമുക്കങ്ങ് തുടങ്ങാം അല്ലേ? ഒരു ചെറിയൊരു മ്യൂസിക്കിന്റെ പിൻബലത്തിൽ നമുക്ക് ആ ഒരു സംഭവം തുടങ്ങാം.
ഓൾറെഡി. ആ മ്യൂസിക്കാണോ?
അപ്പോ രാവിലെ തന്നെ പ്രഭാതം പൊട്ടിവിടരുന്നു.
കൗശല്യ സുപ്രജാരാമ പൂർവസന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദേവമാഹ്നികം. ഉത്തിഷ്ഠോ ഉത്തിഷ്ഠ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരു.
ആ ആ ഇനി രാവിലെ നമ്മളൊന്ന് അടുക്കളയിൽ പോവാ. അടുക്കള ചേച്ചി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ രാവിലെ അത് ചെയ്യാ. അടുക്കളയിൽ ചെന്നു, അടുക്കളയിൽ ചെന്ന് ഗ്യാസ് കത്തു കത്തിക്കുന്നു, കത്തുന്നില്ല, ചാല വെള്ളം ഒഴിച്ചു, പാത്രം വെച്ചു, നല്ല ചായ ഉണ്ടാക്കണമെന്ന് മനസ്സിലൊരാഗ്രഹം. അടുത്തിരിക്കുന്ന വല്ല
എനിക്ക് ചായ വേണ്ട, മറക്കാതെ ചായ തരുത്, കാപ്പി തന്നാൽ മതി.
കാപ്പി കൊടുക്കൂ, ചായ അവിടെ മാറ്റി വെക്കൂ, കാപ്പി പൊടി എടുക്കൂ.
അതെ, അഞ്ചു മണിയായ എനിക്ക് കാപ്പി കുടിക്കണം എന്നറിഞ്ഞൂടെ?
കാപ്പി കുടിക്കണമെന്ന് അറിയില്ലേ സ്പീഡ്.
ആ ഒരു
അയ്യോ സുദർശന കരയുന്നു,
സുദർശനക്ക് ചായ കൊടുക്കല്ലേ, പാല് കൊടുക്കണം.
സുദർശന കരയുന്നു, വേഗം.
പതുക്കെടുക്ക് പതുക്കെടുക്ക് കുട്ടിയെ.
ആ സുദർശന ഒന്ന് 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 താരാട്ട് പാടി ഒന്ന് ഉറക്കണം.
ഇക്കാലത്ത് ഇതെല്ലാം ഒന്നും അറിയില്ല. അടി താരാട്ടിൻ്റെ കൂടെ ഈ ചായയും കൂടെ നോക്ക്.
അതെ അതെ, ചായ.
ആ വാവോ വാവോ, കാപ്പിയാ ചായയാ?
കാപ്പി കാപ്പി.
കാപ്പി.
ആ ഓക്കെ.
ആവോ
ദേ അവിടെ ദേ അവിടെ ദേ സക്കൂട്ടി വന്ന് നിന്നിട്ട് എന്തോ ചോദിക്കുന്നു. സക്കുട്ടിക്ക് ദോശ വേണമെന്ന്.
മോളെ സക്കുട്ടി, ഇപ്പൊ ദോശ ഒന്നും ചൂടാൻ കൂല.
ദോശ
കുട്ടിയും വെച്ചുകൊണ്ട് ചായയും കാപ്പിയും തന്നിട്ട് ദോശ ചൂടാന്നാ. എന്താ ഭർത്താവ് ചുമ്മാ ഇരിക്കല്ലേ, അവനെ വിളിച്ച് ദോശ ഉണ്ടാക്കാൻ പറ.
സക്കുട്ടിക്ക്
ഉണ്ട്, അമ്മയ്ക്ക് രണ്ട് കൈയല്ലേ ഉള്ളൂ. ആ ഉം അങ്ങനെ ദോശ ചൂടുകയാണെങ്കിൽ ആദ്യം എനിക്ക് തന്നിട്ട് അവർ കൊടുക്കാം.
ഉള്ളു, പക്ഷെ ദോശ ചൂടണം. അരിയെടുത്തു, മാവെടുത്തു. ദേ അമ്മയെ കൊണ്ട് ഞാൻ തോറ്റ്. ദോശ ചൂടുന്നു. നല്ല നെയ്യിട്ട ദോശ വേണം സക്കുട്ടിക്ക്. നെയ്യ് ഒഴിക്കൂ.
എന്നെ കൊണ്ട് തോറ്റതല്ല, നാളെ മക്കളെ മരുമകനെ കൊണ്ട് തോക്കും.
ദാ ദോശ, അമ്മയ്ക്കുള്ള ദോശയായി.
ദോശ നന്നായി മോളെ.
ആ കഴിക്കൂ കഴിക്കൂ കഴിക്കൂ.
പിന്നെ മുളക് ചമ്മന്തി തന്നൂടെ?
അപ്പോൾ ചമ്മന്തി ആരുണ്ടാക്കും? ചമ്മന്തി ഉണ്ടാക്കണം.
വെറും ദോശ എങ്ങനെ കഴിക്കും?
തേങ്ങ അരയ്ക്കൂ, തേങ്ങ തേങ്ങ
തേങ്ങയോ മുളക് ഉള്ളിയും വെച്ച് ഒരു ചമ്മന്തി താ.
താ.
ആ ഇത് എനിക്ക് നന്ദനത്തിന്റെ വെറും ദോശ തന്ന പോലെ ആയിപ്പോയല്ല.
എന്നെ കിട്ടൂല. ഇനി ഓൺലി ഫോർ
ഛർദിക്കാൻ വന്ന അവസാനം മുളക്
ദാ
സുദർശന.
ദോശ.
സുദർശനെ ഓർക്കണം, മിണ്ടരുത്, സുദർശന ഓർക്കണം.
സുദർശന മോളെ നന്നായിട്ട് കരയിടാ, നന്നായിട്ട് കര.
നന്നായിട്ട് കരയും.
അമ്മൂമ്മ ശരിക്കും പടിയേ.
അപ്പോഴാണ് അപ്പോഴാണ് ഒരു ഫോൺ വന്നു. ട്രിങ് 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 ട്രിങ്. താര താരെ താരെ ചെന്നൈയിലേക്ക് വിളിച്ചിരിക്കുകയാണ്.
ഇതിനിടയ്ക്കാരാ? ആരാ?
രാജ രാജമൗലിയുടെ സിനിമയിൽ ഏ, ബാ- ബാഹുബലി ത്രീയില് താരയെ ഞങ്ങൾ ഫിക്സ് ചെയ്തു.
അയ്യോ, ഫോൺ വന്നപ്പോ എന്റെ മോള് വീണ്. എന്തോന്ന് എന്തോന്ന് ആര്
എന്റെ കാറ്റ് പോയി.
ആര് വിളിച്ചത്?
കൂപ്പിട്ടാ? ആര് വിളിച്ച്?
രാജമൗലി.
അയ്യോ, എന്നെ മാത്രം കൂப்பிட்டாளா? என்ன கூப்பிடலையா?
ഹലോ, നിങ്ങൾക്ക് ആള് തെറ്റിയതാണോ?
ஐயோ, நான் இப்ப பீஸ்ட் செய்திருக்கேனே, என்ன கூப்பிடப்படாதா?
കറക്റ്റ് കറക്റ്റ്, മുത്തശ്ശിയാണ് വേണ്ടതല്ലേ, എന്നെ അല്ല അല്ലേ?
അയ്യോ,
ஆ, என்ன தானே நான் நினைச்சேன், என்ன
മമ്മി உங்களுக்கு தான் കുഴന്ത.
നെനച്ചെറോ
எல்லாரும் யாரும் கூப்பிட மாட்டா, எனக்கு தெரியும். பாத்தியாடி, அதுதான் பீஸ்ட் முத்தശ്ശി.
തലയിരിക്കുമ്പോൾ വാലാടാൻ പാടാത്.
വാലാടക്കൂടാത്.